നമ്മളെ ഈ അക്വേറിയത്തിൻ്റെ സൈസ് ഇപ്പോൾ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഹൈറ്റ് ഒരു രണ്ടര അടി ഹൈറ്റ് വരും, 4 അടി നീളം വരും. അതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതിൽ നമ്മൾ നിയോണ് അതേപോലെ ചെറിയ പ്ലാന്റ് ഫിഷുകളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം ഒരു 6 മാസം 7 മാസം വരെ ഒരു പ്രശ്നം ഉണ്ടാവാതെ ഇങ്ങനെ നിലനിൽക്കും പ്ലാന്റൊക്കെ. 18 18 സൈസ് വരുന്ന ഒരു അക്വേറിയമാണ് ഇത്. ഒരു 6-2-ൻ്റെ അക്വേറിയമാണ്. ഇപ്പൊ ഇതിൽ സ്റ്റോൺ ചെയ്തിട്ടുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ RD റോക്കാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആ ഒരു അക്വേറിയത്തിനോടുള്ള ഒരു മനസ്സുഖം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു അക്വേറിയത്തിന് നമുക്കൊരു മനസ്സുഖം കിട്ടുള്ളൂ. എൻ്റെ പേര് അക്ബർ. ഞാൻ ഇവിടെ ഫേമസ് മൂച്ചിക്കൽ പെറ്റ് ഷോപ്പ്, നമ്മളെ തിരൂര് താനൂർ റോഡിൻ്റെ അടിയിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഇത് നമ്മളെ ഷോപ്പിലുള്ള ഒരു അക്വേറിയമാണ്. നമ്മളെ ഈ അക്വേറിയത്തിൻ്റെ സൈസ് ഇപ്പോൾ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഹൈറ്റ് ഒരു രണ്ടര അടി ഹൈറ്റ് വരും, 4 അടി നീളം വരും. അതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ ചെയ്തിരിക്കണ ഫിഷ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഞ്ചൽ ഫിഷാണ് നമ്മൾ ചെയ്തിരിക്കണത്. പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കണത്. പ്ലാന്റ് നമ്മൾ ഇതിപ്പോൾ ഏഞ്ചൽ ഫിഷ് ആയതുകൊണ്ട് ചെറുതായിട്ട് പ്ലാന്റൊക്കെ ഒന്ന് കടിക്കണ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഏഞ്ചൽ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ നിയോണ് അതേപോലെ ചെറിയ പ്ലാന്റ് ഫിഷുകളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം ഒരു 6 മാസം 7 മാസം വരെ ഒരു പ്രശ്നം ഉണ്ടാവാതെ ഇങ്ങനെ നിലനിൽക്കും പ്ലാന്റൊക്കെ. പിന്നെ ഫിൽട്രേഷൻ ചെയ്യാനാണെങ്കിലും ഒരു 6 മാസം കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ചേഞ്ച് ആക്കിയാൽ മതി. അതുവരെ ഫിൽട്രേഷൻ നല്ല വർക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. വാട്ടർഫാൾ ചെയ്തിരിക്കണം നമ്മളിതിൽ. ഏഞ്ചൽ നമ്മൾ അധികം ബ്രീഡേഴ്സും ടാങ്കിലാണ് ബ്രീഡ് ചെയ്യൽ, പ്ലാന്റ് അക്വേറിയത്തിൽ ബ്രീഡ് ചെയ്യൂല. നമ്മളിതിന് മുന്നേ ഇവിടെ ചെയ്യിച്ചിട്ടുണ്ട്, 3-4 പ്രാവശ്യം ചെയ്യിച്ചിട്ടുണ്ട്. അത് കറക്റ്റ് നമ്മൾ ഇപ്പോൾ ടാങ്കിലായാലും ഇപ്പോൾ നമ്മൾ അക്വേറിയത്തിൽ ചെയ്യുകയാണെങ്കിലും കറക്റ്റ് അവരെ ഫീഡിങ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവായി സൈസായി കിട്ടും. പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മീനിൻ്റെ അവർക്ക് അവരെ ലൈഫ് കൂട്ടും. ഇപ്പോൾ പ്ലാന്റ് ചെയ്യുകയാണ് ഇപ്പോൾ നമ്മൾ അക്വേറിയത്തിൽ, അതിൻ്റെ ലൈഫ് കൂട്ടും, മീനിൻ്റെ ലൈഫ് കൂട്ടും. അതാണ് മെയിനായിട്ട് നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് അക്വേറിയം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഗുണം. പിന്നെ നമുക്ക് ആ ഒരു അക്വേറിയത്തിനോടുള്ള ഒരു മനസ്സുഖം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ചെയ്യുമ്പോഴാണ് ആ ഒരു അക്വേറിയത്തിന് നമുക്കൊരു മനസ്സുഖം കിട്ടുള്ളൂ. പൊതുവേ ഇപ്പൊ നമ്മളൊരു അക്വേറിയം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് എല്ലാവരും ഫോക്കസ് ചെയ്യലും ഫിഷാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മളെല്ലാവരും അധികം നമ്മൾ ഒരു അക്വേറിയം ചെയ്യുമ്പോൾ ഫിഷിനല്ല മെയിനായിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഇത് കൊടുക്കണത്. മെയിനായിട്ട് പ്ലാന്റ്സിനാണ് നമ്മൾ അതിൻ്റെ ഒരു നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫിഷ് ആയിരിക്കും, പക്ഷേ അക്വേറിയം ഒരു സുന്ദരമായിട്ടുള്ള ഒരു അക്വേറിയം ആയിരിക്കണം, എന്നാലാണ് അതിനോടൊരു ഇൻട്രസ്റ്റിങ്. ഇതിലിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന സാൻഡ് മറ്റേ ബ്ലാക്ക് സാൻഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ റോക്ക് രണ്ട് വെറൈറ്റി റോക്ക് ചെയ്തിരിക്കണ്, RD rock ചെയ്തിരിക്കണ്, ലാവ റോക്ക് ചെയ്തിട്ടുണ്ട്, വുഡ് ചെയ്തിട്ടുണ്ട്. പൊതുവെ ആൾക്കാർ ചോദിക്കണ ഒരു ചോദ്യമാണ്, നമ്മൾ ഇപ്പോൾ ഈ വുഡ് വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ വരില്ലേ, വെള്ളത്തിന് കളറ് ചേഞ്ച് ആവില്ല എന്നൊക്കെ അധികം ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. നമ്മൾ വേറെ അക്വേറിയത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്, ഇതുവരെ കളറൊന്നും മങ്ങിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വേറെ നമ്മൾ വീട്ടുമുറ്റത്തു നിന്നൊക്കെ കാണുന്ന പീസ്, മരത്തിന്റെ പീസൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കളറ് ചെറുതായിട്ട് മങ്ങാൻ ചാൻസ് ഉണ്ട്. ഇത് ഒരു 6x2 അക്വേറിയമാണ്. 6.5 അടി നീളം വരും, 2.5 അടി ഹൈറ്റ് വരും. ഇതും അതേപോലെ ഇപ്പൊ നമ്മൾ പ്ലാന്റ് ചെയ്തൊരു അക്വേറിയമാണ്. ഇതിലിപ്പോ നമ്മൾ റോക്ക് വേറെ റോക്കാണ്, RD rock അല്ല വെച്ചിട്ടുള്ളത്. പിന്നെ സാൻഡ് വൈറ്റും ബ്ലാക്കും കൂടി നമ്മൾ മിക്സ് ചെയ്തതാണ് ഒരു വെറൈറ്റിക്ക്. പിന്നെ വാൾസേറിയനാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ അതിൽ ചെയ്തിട്ടുള്ളത്. ബാക്ക് ഭാഗത്ത് ഫുള്ള് വാൾസേറിയൻ ചെയ്തതാണ്. ഇതിലിപ്പോൾ പ്ലാന്റ് നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലിപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം, കട്ട് ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മളിവിടെ അത് ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുകയാണ്. കൂടുതൽ മീനില്ല ഇതിൽ. കൂടുതൽ മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കും ചെടിയൊക്കെ. പൊതുവേ ഒരു ആൾക്കാരൊരു സംശയമാണ്, അതായത് പ്ലാന്റ് കൂടുതലായി കഴിഞ്ഞാൽ തിക്കായി പ്ലാന്റ് വളർന്നു കഴിഞ്ഞാൽ ഓക്സിജൻ്റെ അളവ് കുറയുമെന്നുള്ളത്. അങ്ങനെ ഒരിക്കലും ഓക്സിജൻ്റെ അളവ് കുറയൂല. പ്ലാന്റ് കൂടുന്തോറും മീനുകളെ ലൈഫ് കൂടുക എന്നല്ലാതെ ലൈഫ് കുറയൊന്നുമില്ല. ഇതൊരു 3x18 ഒരു അക്വേറിയമാണ്. ഇതിൽ നമ്മൾ പ്ലാന്റ് ഒന്നും മെയിനായിട്ട് ചെയ്തിട്ടില്ല. ഫിഷ് ആഡ് ചെയ്തിട്ട് നമ്മൾ പ്ലാന്റ് LED കൊടുത്തിക്കണ്. ഒരു 2 അനൂബിയസ് മെയിനായിട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ആമസോൺ ചെടി വെച്ചിക്കണ്. ഇതിലുള്ള സ്റ്റോണ് RD റോക്കാണ്. പിന്നെ മെയിനായിട്ട് വരുന്നത് ലിവർ സാൻഡ്. പിന്നെ ഫിഷ് നമ്മൾ മിക്സ് ആക്കിയിട്ടാണ്. ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മീൻ എപ്പോഴും ഇതിൽ നിന്ന് ഫിഷ് എടുത്തു കൊടുക്കണോണ്ട് ചെടിയൊന്നും വല്ലാണ്ട് നമ്മൾ ചെയ്തിട്ടില്ല ഇതിൽ. ഇത് സൈസ് വരുന്നത് 6x18 വീതി 18 വരുന്നുണ്ട്, 6 അടി നീളം വരുന്നുണ്ട്, ഹൈറ്റ് രണ്ടര അടി ഹൈറ്റ് വരുന്നുണ്ട്. ഇതും അതുപോലെ ഇപ്പൊ നമ്മൾ പ്ലാന്റാണ് മെയിനായിട്ട് ഇത് ഫോക്കസ് ചെയ്യണത് ഇതിൽ. ഇപ്പൊ ഇതിൽ സ്റ്റോൺ ചെയ്തിട്ടുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ RD റോക്കാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വുഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏഞ്ചൽ ഫിഷ് ആണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ടെട്ര ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫൈറ്റർ ഉണ്ട്. ഇതിപ്പോ നമ്മൾ ചെയ്തിട്ടുള്ളത് 18x18 size വരുന്ന ഒരു അക്വേറിയമാണ്, ചതുരം. അതിൽ ഇപ്പൊ ഒരു 3 ചെടിയാണ് മെയിനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് സാൻഡ്, പിന്നെ ഒരു ആങ്ങോം ഫിൽറ്റർ, പിന്നെ പ്ലാന്റ് ലൈറ്റ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലിപ്പോൾ ഉള്ള ഫിഷ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈഗർ ബാർബാണ്.